പൂജ വിജയനെ വിളിച്ചിട്ട് സ്വാസിക എന്തിനാണ് എന്റെ ആനീസ് കിച്ചണിൽ വന്നത്? അത് വേണം എനിക്ക് ആദ്യം ചോദിക്കാൻ.
ചുമ്മാ
എന്റെ ഗസ്റ്റ് ഇവിടെ പൂജ വിജയനാണ്.
ആ തൽക്കാലം സ്വാസിക വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ഏയ്, ഞങ്ങൾ വിളിച്ചവരാദ്യം വന്നാൽ മതി. ഇപ്പൊ നോക്കാം, ഒരു കൺഫ്യൂഷൻ വേണ്ട. വന്ന് കയറിയപ്പോ തന്നെ തല്ലുണ്ടാക്കുന്നതിലും ഭേദം സ്വാസിക ആയത് പറഞ്ഞാ മതി.
ആ, എൻ്റെ ശരിക്കുള്ള പേര് പൂജ വിജയൻ എന്നാണ്.
ഓക്കെ,
പിന്നെ ഞാൻ തമിഴ് മൂവി ചെയ്തപ്പോൾ അവിടുത്തെ ഡയറക്ടറാണ് പറഞ്ഞത് പൂജ ഓൾറെഡി ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് അവിടെ, പിന്നെ ഒരു കോമൺ നെയിമാണ്, അപ്പോൾ ഒന്ന് വേറെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ ന്യൂമറോളജി ഒക്കെ നോക്കി എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് സ്വാസിക എന്നുള്ള പേര് സെലക്ട് ചെയ്തു.
ഈ സ്വാസിക അതിന് വല്ല മീനിങ് ഉണ്ടോ മോളെ?
നമ്മളിവിടെ ശ്വാസം എന്നാണ് പറയുന്നത്, പക്ഷെ അവര് ശ്വാസത്തിന് ശ്വാസം എന്നാണ് പറയുന്നത്.
ആ, ഷാ ഇല്ല, സ്വാ.
അങ്ങനെയാണ്. ഷായില്ല, പാട്ടൊക്കെ കേട്ടിട്ടില്ലേ, ശ്വാസമേ.
ആ, ഓക്കെ ഓക്കെ. ആ, പാടുന്നു, നമുക്കത് മതിയല്ലോ, നമുക്കത് മതിയല്ലോ.
അപ്പൊ അങ്ങനെ അത്രേ ഉള്ളൂ മീനിങ്.
ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഭയങ്കര വല്ല മീനിങ് ഒക്കെ നോക്കിയിട്ട് ചെയ്തതാണ് എന്നൊക്കെ വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, മീനിങ് ഒന്നും നോക്കിയില്ല. അവരെന്തോ ന്യൂമറോളജി നോക്കിയപ്പോ എസ് എന്നുള്ള പേര് എനിക്ക് നല്ലതാണ് പറഞ്ഞു.
ഓക്കെ, പക്ഷെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. എന്നാന്നറിയാവോ, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ആധാർ കാർഡ് മറ്റേ പാസ്പോർട്ട് അതെല്ലാം ഇല്ല, ഐഡന്റിറ്റി ഇല്ലെങ്കിൽ ഒക്കത്തില്ല. തനിക്ക് എപ്പോഴെങ്കിലും കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ട്? I mean, ഈ രണ്ട് പേര് വന്നിട്ട് ഇപ്പം ഫ്ലൈറ്റിൽ പോകുമ്പം ID കാണിക്കേണ്ടി വരും.
ഇപ്പോ അങ്ങനത്തെ കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ US ട്രിപ്പൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഷോസ് ഒക്കെ പോകുമ്പോൾ ഗ്രൂപ്പിലുള്ള ആൾക്കും അറിയില്ല പൂജ ആരാണ് സ്വാസിക ആണ് അങ്ങനെ അറിയില്ല.
യെസ്,
അപ്പോൾ ഇതുപോലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവർ പൂജ വിജയ് പൂജ വിജയ് എന്ന് വിളിച്ചപ്പോൾ ആരും, ഞാനും ശ്രദ്ധിച്ചില്ല, അവരാണെങ്കിലും അവർ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെയാണ് ലാസ്റ്റാണ് ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്. എല്ലായിടത്തും ചെല്ലുമ്പോഴും അവർ പൂജ വിജയ് ഇത് ഞങ്ങളുടെ അല്ല എന്ന് പറഞ്ഞ് മാറ്റി വിടും. അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ.
സ്വന്തമായിട്ടേ പേരങ്ങ് മറന്നു. ഒന്ന് ആലോചിച്ചേക്കെ, അപ്പനും അമ്മയും ഓമനത്തോടെ ഇട്ട പേരാ.
അതെ, ഇപ്പൊ വെച്ചാൽ പൂജ എന്ന് വിളിക്കുന്നത് ആരും ഇല്ല.
ആ,
ഫ്രണ്ട്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അവർ വല്ലപ്പോഴും അല്ലേ നമ്മൾ കാണുകയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് വീട്ടിലൊക്കെയാണ് വിളിക്കുന്നെങ്കിൽ പാറുവാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പൊ പൂജയായിട്ട് അടുപ്പമില്ലാത്തല്ല, എന്നാലും ഒഫീഷ്യൽ ആക്കിയിട്ടില്ല.
പൂജയായിട്ട് ഒരു അടുപ്പമില്ല ഇപ്പം. അപ്പൊ സ്വാസിക ഒഫീഷ്യൽ ആക്കിയോ? എന്നാ പിന്നെ ആക്കണോ, ഞങ്ങൾക്കൂടെ ഒരു ടെൻഷൻ ഇല്ലല്ലോ ഇനിയിപ്പം. സ്വാസിക എന്ന് പറയുമ്പോ ഞങ്ങളെല്ലാം മലയാളികളും അതങ്ങ് രജിസ്റ്റേർഡ് ആക്കി കഴിഞ്ഞു.
ആ, ഒഫീഷ്യൽ ആക്കിയിട്ടില്ല, പക്ഷെ എല്ലാവരും വിളിക്കുന്നതൊക്കെ ഇപ്പൊ സ്വാസിക എന്ന് തന്നെയാണ്.
ഇനി ഒഫീഷ്യൽ ആക്കിക്കോട്ടോ, ആർക്കും ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ.
ആ, ആക്കാം ആക്കാം ആക്കാം.
ഓക്കെ, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട് എനിക്ക്. എന്നാന്ന് വെച്ചാൽ തമിഴില് ഒരു വലിയൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അത് പക്ഷെ ഇവിടെ പറയണോ അവിടെ പറയണോ എന്നുള്ളതാണ് കൺഫ്യൂഷൻ. അത് വലിയൊരു കാര്യമാണ് പറയാൻ. അപ്പൊ നിന്നോണ്ടൊന്നും പറയാനൊക്കെ അല്ല, അവിടെ ഇരുന്നേ പറയാൻ പറ്റുള്ളൂ. സ്വാസിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട് ഞാൻ പറഞ്ഞപ്പോൾ. അതെന്നത് ഇത്രയും വലിയൊരു കാര്യം ഒന്നുമില്ല കുഞ്ഞെ, ഞാൻ അങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ടൊക്കെ പറയുന്നേ ഉള്ളൂ, പക്ഷെ കാര്യങ്ങളൊന്നുമില്ല.
ഓ, അങ്ങനെ ഒരു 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 ഗുമ്മിന് വേണ്ടി.
ആ അതന്നെ ഒരു ഗും അല്ലേ, അത് തമിഴ്സിന്റെ ഇടയിൽ ആ ഒരു വർത്താനം വരുന്നത് എല്ലാവരും ഗുമ്മെന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്.
ആ, അതന്നെ അതന്നെ.
തമിഴ് നല്ലതായിട്ട് വർത്താനം പറയും.
ആ, തമിഴ് ഇപ്പൊ അത്യാവശ്യം പഠിച്ചു, നന്നായിട്ട് ഒരു കറക്റ്റ് ഫ്ലുവൻസിയിലൊക്കെ സംസാരിക്കാൻ പറ്റും.
ആ, അവരുടെ ആ ഒരു സ്ലാങ്ങും.
ആ, ഒരു 3 മൂവി ഞാൻ ചെയ്തു, അതുകൊണ്ട് കുറച്ചൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് സംസാരിക്കാൻ പറ്റും.
ആ, തമിഴ് മാത്രമേ ചെയ്തോളൂ അതോ വേറെ ലാംഗ്വേജസ്?
ആ, ഇല്ല ഇല്ല, തമിഴ് മാത്രം.
തമിഴ് ആൻഡ് മലയാളം.
തമിഴ്, മലയാളം അങ്ങനെ.
ഓ, ഇപ്പൊ തന്നെ കുഞ്ഞിന് നിൽക്കാൻ നേരമില്ല. അപ്പൊ പിന്നെ ഞാൻ ഇനി അടുത്ത ലാംഗ്വേജും കൂടെ ഒക്കെ ചോദിക്കുന്നത്.
അയ്യോ.
അങ്ങനെ ആണല്ലോ, നമ്മുടെ മലയാളത്തിൽ ഒരു പെങ്കൊച്ച് വന്നു കഴിഞ്ഞാൽ ടോട്ടലി ബിസി ആവണം, നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ വേണം. ഈ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തമാശയ്ക്ക് പറഞ്ഞായ പോലും ഇരിക്കാൻ പോലും നേരം കിട്ടാതെ ഓട്ടി നടന്ന് ജോലി ചെയ്യട്ടെ, അതല്ലേ ഇഷ്ടം?
അതെ അതെ അതെ. ആ, അത് തന്നെ ഇഷ്ടം.
അതിന്റെ കൂടെ ഡാൻസ്.
ആ, എല്ലാം ഉണ്ട്, ഡാൻസ് ഉണ്ട്.
ഓ, ഇവിടെ വെച്ചെല്ലാം ചോദിച്ചാ പിന്നെ എനിക്ക് ചോദ്യങ്ങളെല്ലാം തീരുമെന്നേ. അത് ഓക്കെ അല്ല, നമുക്ക് അവിടെ പോവാം.
അതെ അതെ. ആ,
സ്ത്രീകൾക്ക് പറ്റുന്നുണ്ടല്ലോ ഇരുന്ന് പരദൂഷണം പറയുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
രസം, ഒരു രസം ഉണ്ടാവും. ഓക്കെ.
വിശേഷമൊക്കെ ചോദിക്കട്ടെ, ഇപ്പൊ ഇതൊന്നും വിളമ്പി തരുവല്ല, ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ആ ഒരു വലിയ വിശേഷം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നേ.
ആ.
അത് ശരിക്കും ഞാൻ പറയുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് സ്വാസിക പറയുന്നതാണ് നല്ലത്. എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ആ വൈഗ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ മോൾ ചെയ്തു.
ഉം. ആ, വൈഗൈ, വൈഗൈ.
വൈഗ ആണോ വൈഗയാണ്? ഓക്കെ, വൈഗ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ ക്യാരക്ടറിനെ കുറിച്ച് കംപ്ലീറ്റ് ഒരു ഡീറ്റെയിൽ തരണം. അത് നമ്മുടെ മലയാളിയായിട്ട് ഒരുപാട് റിസംബ്ലൻസ് വരുന്നതാ.
ആ, വരുന്നതാണ്. അത് വൈഗൈ എന്ന് പറയുന്നത് ആ മൂവിയുടെ നെയിമാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഉമാ മഹേശ്വരി എന്നുള്ളൊരു ക്യാരക്ടറാണ്. അത് വൈഗൈ എന്ന് പറഞ്ഞ് മധുരയിൽ ഉള്ളൊരു ആറാണ്.
ആ
അപ്പോൾ ആ മധുരയിലുള്ള ഒരു സ്ത്രീയാണ് ഉമാ മഹേശ്വരി. നമ്മുടെ ഇപ്പോഴത്തെ മൂവിയിലെ മൊയ്തീൻ കാഞ്ചനമാലയിലത്തെ കാഞ്ചനമാലയെ പോലത്തെ ഒരു സ്ത്രീയാണ് അവർ.
ഓ, അത് ശരി, ഓക്കെ.
അതുപോലെ ഒരു പ്രേമമുണ്ടായിരുന്നു. ആ, ജീവിച്ചിരിക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ ഉണ്ട്.
ജീവിച്ചിരിക്കുന്നു.
നമ്മൾ ഈ മൂവി 2012-ലാണ് ചെയ്തത്. ആ സമയത്ത് അവരവിടെ ഉണ്ട്. ഒരു 75 ആ ഒരു ഏജിലാണ്. ആ സ്നേഹിച്ചിരുന്ന ആൾ മരിച്ചു. അയാളുടെ വീട്ടിൽ അവരുടെ അച്ഛനെയും അമ്മയും നോക്കി അവിടെ ജീവിക്കുന്നു. അപ്പോൾ സെയിം കാഞ്ചനമാലയെ പോലെ തന്നെ ആ ഒരു നാട്ടിലെ സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് വേറെ പ്രത്യേകിച്ച് അവർക്ക് ഒന്നുമില്ല. ഫാമിലി, അവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു. ഇപ്പം ഈ ഒരു ഫാദർ ഇൻ ലോ അല്ലെങ്കിൽ മദർ ഇൻ ലോ എന്ന് പറയുന്നവർ ആ ഇൻലോസിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു റിയൽ ലൈഫിലെ ക്യാരക്ടറിനെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. സെയിം നമ്മൾ സായികുമാർ സാറായിരുന്നു അതിൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച്, അല്ല, ആ പയ്യൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച്. അപ്പം നമ്മുടെ മൊയ്തീൻ കാഞ്ചനമാലയിൽ ലെന ചേച്ചി ചെയ്ത ക്യാരക്ടർ ലാസ്റ്റ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നീ അവൻ മരിച്ചാലും എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് എൻ്റെ വീട്ടിൽ താമസിക്കണമെന്ന് പറഞ്ഞ് പാർവതിയെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. അതേപോലത്തെ അതിൻ്റെയും ക്ലൈമാക്സ് അങ്ങനെ തന്നെയാണ്. സായികുമാർ സാറിൻ്റെ ക്യാരക്ടർ എൻ്റെ മോൻ ഇങ്ങനെ മരിച്ചാലും അവൻ്റെ ഭാര്യയായിട്ട് ഞങ്ങളുടെ മരുമകളായിട്ട് ആ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന അങ്ങനത്തെ സെയിം ഇതേ ഒരു സ്റ്റോറി തന്നെ അവിടെയും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാഞ്ചനമാല അവിടെയും ജീവിച്ചിരിക്കുന്നുണ്ട്.
ഓ, അത് ശരി,
അവരുടെയും ആ ഒരു എന്താ അവർ കടന്നുപോയ വഴികളും എല്ലാം സെയിം തന്നെയാണ്.
അത്രയും.
അതും ഇതേപോലെ ഭയങ്കര ഡിവെന്റഡ് ലവ് ആയിരുന്നു. പക്ഷെ അവർ കല്യാണം കഴിച്ചിട്ടില്ല.
ആ, അതെ അതെ അതെ. അവർ കല്യാണം കഴിച്ചിട്ടില്ല.
ഓ, ഇതേപോലെ.
അവരിപ്പോഴും ഈ പോലെ തന്നെ വെയിറ്റ് ചെയ്തെന്നല്ല, എന്നാലും ആ ഒരു ഇതിലങ്ങനെ ഇരിക്കുന്നു. അവരുടെ അച്ഛനും അമ്മയും നോക്കി, അവിടുത്തെ നാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഇപ്പോൾ ഒരു 75 വയസ്സായിരുന്നു അന്ന്, ഇപ്പം 5-6 വർഷമായില്ലേ.
മോള് കണ്ടോ ആ?
ആ, കണ്ടു. നമ്മുടെ ക്ലൈമാക്സ് സീനിൽ അവരെയും കൂടി കാണിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ ആ കല്ലറയിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഫ്രെയിമിൽ എൻട്രി അവരും കൂടി വരും. അങ്ങനെ ആ മൂവിയുടെ ലാസ്റ്റ് അവരെ കൂടി കാണിക്കുന്നുണ്ട്.
ഓ, അത് ശരി.
ഉമാ മഹേശ്വരി എന്നാണ് അവരുടെ പേര്.
മോള് ഇനി മലയാളത്തിലേക്ക് വന്ന ഒരു റിയാലിറ്റി ഷോയിൽ കൂടിയല്ലേ മോള് വന്ന?
ആ,
അപ്പൊ അതിലേക്ക് വരാൻ എങ്ങനെയാ വന്ന അതിന്റെ ആ ഒരു എക്സ്പീരിയൻസും?
അതിൽ ഞാൻ വന്നത് ഇതുപോലെ TV-യിൽ ഒരു ഓഡിഷൻ കോൾ കണ്ടപ്പം ഞാൻ ആ റിയാലിറ്റി ഷോയിലെ ആപ്ലിക്കേഷൻ അയച്ചു. അപ്പോൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വിളിച്ചു. പിന്നെ അങ്ങനെ അതിൽ എൻ്ററായി. ഒരു 9 മന്തിൻ്റെ ഒരു ഷൂട്ടായിരുന്നു അത്. മൊത്തം പെൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 9 പെൺകുട്ടികൾ. അതൊരു എന്താ ഒരു ഹോസ്റ്റൽ ലൈഫ് അല്ലെങ്കിൽ കോളേജ് ലൈഫൊക്കെ പോലെയായിരുന്നു. ട്രെയിനിങ്ങും വർക്ക്ഷോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. വെറുതെ നമ്മൾ സ്റ്റേജിലുള്ളൊരു പെർഫോമൻസ് മാത്രമല്ലാതെ അല്ലാതെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുക, എങ്ങനെ വേണം ആക്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എങ്ങനെ വേണം ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ബിഹേവ് ചെയ്യാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് വന്ന ആൾക്കാർ പഠിപ്പിച്ചിരുന്നു. പിന്നെ ആ 9 മാസം 9 സൗഹൃദങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് രസകരമായിട്ട് പോയി. അതിലുള്ള 3 പേരിപ്പോൾ ഞാൻ, പിന്നെ അനുശ്രീ, ചാന്ദിനി, അവരെല്ലാവരും ഇപ്പോൾ മൂവീസും അത്യാവശ്യമെല്ലാം തമിഴും തെലുങ്കും ഒക്കെ ആയിട്ട് ബിസി ആയിട്ട് പോകുന്നു.
ബിസി ആയിട്ട് നടക്കുന്ന മോള് ഈ ഡാൻസ് കുഞ്ഞുനാൾ മുതലേ പഠിച്ചതാണോ?
ആ, ഡാൻസ് ഞാനൊരു 2ാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. റെഗുലർ ആയിട്ടുള്ള ക്ലാസ് എന്ന് പറയുന്നത് ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. മറ്റേന്ന് പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഒരു 2 മണി മുതൽ 4 മണി വരെ ഡാൻസ് ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു റുട്ടീൻ പോലെ അങ്ങനെ കുറേ വർഷം അങ്ങനെ പോയി. ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ കലാമണ്ഡലം സുമതി ടീച്ചറുടെ അടുത്താണ് ഡാൻസ് കുഞ്ഞിലെ മുതൽ പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
ആശ ചേച്ചിയുടെ അമ്മ അടുത്ത്.
ആ ശരി, ചേച്ചിയുടെ അമ്മ. ഓക്കെ.
അപ്പോൾ അവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ സുമതി ടീച്ചറിൻ്റെ തന്നെ ബ്രദറുണ്ട്, മൂവാറ്റുപുഴ രവി സാർ എന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരുടെയും ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
<laughs> ഓക്കെ.
ഇപ്പോൾ എല്ലാം യൂട്യൂബിൽ ഒതുങ്ങിക്കൂടി. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴാണെങ്കിലും നമ്മളുടെ ഈ ആക്ടിങ്ങിൻ്റെ ഇതൊക്കെ എത്ര ദൂരം നാളുണ്ടാവുന്നൊന്നും അറിയില്ല. എന്നാലും കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ലേണിംഗ് പ്രോസസ്സിലേക്ക് പോകണം, ഡാൻസിൻ്റെ ഇതിലേക്ക് മാറണം, അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഓക്കെ.